അരുണണ്ണ.
വാടാ.
അണ്ണാ, അണ്ണാ, എനിക്കാണ് നിങ്ങളെ പറമ്പിൽ നിന്ന് ഒരു സാധനം കളഞ്ഞിട്ടേ അണ്ണാ.
ഡേയ്, ഇതെന്തൊരു സാധനം?
എടാ, ഈ സാധനം നീ എവിടെ നിന്ന് എടുത്തോ അവിടെ കൊണ്ട് കളയണം.
എന്നാ പിന്നെ ഇത് എന്തിനാണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ കാര്യം.
എടാ, ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യില്ലേ പ്രശാന്ത്?
അണ്ണാ, ഇത് സംഭവം കൊള്ളാലോ അണ്ണാ.
ഡേയ്, ഇതെന്തോ കളിയാണെന്നാണ് തോന്നണത്.
അളിയ, ഇത് കളി തന്നെയാണ്. ഇതിന്റെ പേരാണ് പഞ്ചേന്ദ്രിയ ഫലകം. അളിയ, ഇത് പണിയാണ്, നമുക്കിത് വേണ്ട.
അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഇതെന്തിനാണെന്ന് അറിയണം ആദർശേ.
എടാ, അതിന് നാല് പേര് വേണോ ഇത് കളിക്കണമെങ്കിൽ? ഹലോ, എസ്റ്റേറ്റ് ഉണ്ടോ? ഓ, പെട്ടെന്ന് വാ.
അണ്ണാ, വിഷ്ണുവും കൂടെ വരെയല്ലേ? അപ്പൊ നമ്മൾ നാലുപേരായില്ലേ? അപ്പൊ നമ്മൾ കളിച്ചു നോക്കിയാലോ?
അണ്ണാ, ഇതെന്തൊരു സാധനം?
നാലുപേരായല്ല, നീ തന്നെ കളി തുടങ്ങും. ഇതാണാ നീ പറഞ്ഞ ആന കാര്യം? ഇപ്പൊ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
അരുണ എവിടേക്ക് അണ്ണാ? ഹലോ അണ്ണാ, ഞാൻ വിഷ്ണുവാണ്. അണ്ണാ എവിടേക്ക്? അണ്ണാ, ഇത് എന്റെ സൗണ്ട് അല്ലേ അണ്ണാ?
എടാ, ഇതാണ് ഈ കളിയുടെ പ്രശ്നം. നിങ്ങൾക്കെല്ലായിരുന്ന കളിക്ക് അത്യാവശ്യം കളി. അടുത്ത നീ കളി. ഹലോ.
ഹലോ.
ഹലോ, പറടാ.
എടാ, എവിടാ?
എടാ, എസ്റ്റേറ്റ് ഉണ്ടടാ.
നീ വരുന്നില്ലേ?
എവിടാ?
എടാ, ഇന്ന് ആദർശിന്റെ 3 വർഷമായി ഓർമ്മ ദിവസമാണ്.
ഏ?
മറന്നുപോയാ നീ?
ഞാൻ വിളിക്കാടാ, ഞാൻ വിളിക്കാം.
എടാ, ഇതാ കുട്ടൻ കളിപ്പിക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കും. ഞാൻ എന്തായാലും കളിക്കാൻ പോണു.
നീ എന്തിനാടാ കയറി കളിച്ചത്?
എടാ, എനിക്കറിയില്ലടാ.
അണ്ണാ, നമുക്ക് എന്ത് പറ്റി? ഇത് ഏതാണ് സ്ഥലം?
അണ്ണാ, ഈ കളിയിൽ എന്തോ കുഴപ്പമുണ്ട്. നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് കളയാം.
എടാ, എടാ, ദൂരെ കാർ വരുന്നുണ്ടടാ.
ചേട്ടാ, നമ്മളെ പാലോട് ആക്കി തരുമോ?
പാലോടോ? അതേത് സ്ഥലം? ചേട്ടാ, തിരുവനന്തപുരം പാലോട്. നീ ഇതെന്തോ പറയുന്നത്? ഇത് എവിടെയായി തിരുവനന്തപുരവും പാലോടൊക്കെ?
അണ്ണാ, കേരളത്തിനകത്തുള്ള തിരുവനന്തപുരത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്.
നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് പിടി കിട്ടുന്നില്ലേ. ഡേയ്, നിങ്ങളിത് എങ്ങോട്ട് പോകാനാ? നിങ്ങൾ ഇവിടുന്ന് ഇതെന്താ സാധനം? ഈ ഒരു കളി കളിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഏ, നിങ്ങളെ തന്നെ വെച്ചോ, എന്നെ അതിൽ പെടുത്തല്ലേ, ഞാൻ പോവാണ്, നിങ്ങൾ പൊയ്ക്കോ. നീയൊക്കെ ആദ്യം ആ ഓലെടുത്ത് വായിച്ചു നോക്ക്.